ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഒരു സ്വപ്നമുണ്ട്. ചിലപ്പോൾ ചെറുതാവാം, അല്ലെങ്കിൽ വലുതാകാം. പക്ഷേ ഇത് സംസാരിക്കുമ്പോൾ എനിക്കറിയാം നിങ്ങൾക്കൊരു സ്വപ്നമുണ്ട്. അതൊന്നും നടക്കില്ല എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ സ്വപ്നം മാത്രമല്ലേ, അതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. I say it is a possible.
Your dream will come true. ഈ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾ മനസ്സിലാക്കി കാണും ഈ ഒരു സ്വപ്നമൊന്നും എളുപ്പമല്ല എന്ന്. ഒരാൾ ആഗ്രഹിക്കുന്ന സ്വപ്നം കിട്ടുക എന്നുള്ളത് ഒരുപാട് കഷ്ടപ്പാടാണ്. നാം നമ്മളോട് തന്നെ ചോദിക്കുന്നൊരു സമയം വരും, എനിക്ക് ടാലൻ്റ് ഉണ്ടോ, എനിക്ക് കഴിവുണ്ടോ, എനിക്ക് എലിജിബിലിറ്റി ഉണ്ടോ? മനസ്സ് മടുത്തു പോകുന്ന സമയങ്ങളുണ്ടാവും, ഒന്നും തന്നെ ചെയ്യാൻ തോന്നാത്ത സമയങ്ങളുണ്ടാവും, ശരിക്കും എവിടെയെങ്കിലും ഒന്ന് പോയി കരയണം എന്ന് തോന്നുന്ന നിമിഷങ്ങളുണ്ടാവും, എല്ലായിടത്തും തോറ്റു പോകുന്നു എന്ന് തോന്നുന്ന നിമിഷങ്ങളുണ്ടാവും, ഒരിടത്തും റെസ്പെക്റ്റ് കിട്ടുന്നില്ല, അംഗീകരിക്കപ്പെടുന്നില്ല. Don't give up yet. സ്വപ്നങ്ങളുടെ പിന്നാലെ പോകുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന സംശയങ്ങളാണിത്. സ്വപ്നങ്ങളുടെ പിന്നാലെ പോകുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന തോൽവികളുമാണിത്. പക്ഷേ സ്വപ്നങ്ങൾ കെട്ടിപ്പിടിക്കുന്നത് തോറ്റു കൊടുക്കാത്തവർ മാത്രമാണ്.
കഷ്ടപ്പാടുകളുള്ള സമയം വരും, പക്ഷേ കഷ്ടപ്പാടുള്ള സമയം കഴിഞ്ഞു പോവുകയും ചെയ്യും. അത് കഴിഞ്ഞ് മുമ്പോട്ട് പോകണം. നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത് വെറുതെ ജീവിച്ച് മരിക്കാൻ മാത്രമല്ല, നമ്മുടെ സ്വപ്നങ്ങൾ നേടാനാണ്. നമ്മുടെ കഥ പറയുമ്പോൾ അനേകർ ഇൻസ്പയർഡ് ആവണം, ഊർജം കിട്ടണം. നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. ഒരുപാട് പേർ കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട്, എനിക്കതില്ല, എനിക്കിതില്ല, എനിക്ക് സാഹചര്യങ്ങളില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ കയ്യിലൊന്നും തുടങ്ങാൻ പൈസയില്ല. കംപ്ലൈൻറ്റ് ചെയ്യാനാണെങ്കിൽ ആർക്കും തന്നെ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റും. ആർക്കാണ് ജീവിതത്തിൽ എല്ലാ ഓപ്പർച്യൂണിറ്റീസും കിട്ടിയിട്ടുള്ളത്? ആർക്കാണ് ജീവിതത്തിലെ എല്ലാ അവസരങ്ങളും എല്ലാ സാഹചര്യങ്ങളും ഒത്തുവന്നിട്ടുള്ളത്? So stop complaint. അതുകൊണ്ട് കംപ്ലൈൻറ്റുകൾ പറഞ്ഞു നിർത്തിയിട്ട്, പരാതികൾ പറഞ്ഞു നിർത്തിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് നോക്കേണ്ടത്. എങ്ങനെ മെച്ചപ്പെടാൻ പറ്റുമെന്ന് നോക്ക്. How can do something. Work. അധ്വാനിക്കാൻ വേണ്ടി തയ്യാറാകണം. ശരിയായിരിക്കാം, ചിലപ്പോൾ ഒറ്റ ചാട്ടത്തിന് നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലായിരിക്കാം. നിങ്ങൾ ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങളും അതിനിടയ്ക്ക് ചെയ്യേണ്ടി വന്നേക്കാം. പല ജോലികളും ചെയ്യേണ്ടി വന്നേക്കാം. പൈസ കണ്ടെത്താൻ വേണ്ടി പല മാർഗങ്ങളും സ്വീകരിക്കേണ്ടി വരും. Yes, you how to putting hard work bro. ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കും? ഞാനൊരു യൂട്യൂബിൽ വീഡിയോ ചെയ്താൽ എൻ്റെ കൂടെ പഠിച്ചവർ എന്ത് വിചാരിക്കും? അവരെന്നെ കളിയാക്കില്ലേ? ഞാൻ ആ സ്റ്റാൻഡേർഡില്ലാത്ത ജോലി ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ സ്റ്റാറ്റസ് എന്തായി മാറും? നമ്മളിതുവരെ സ്വപ്നം കണ്ടത് മറ്റുള്ളവരെന്ത് ചിന്തിക്കും, അയാളെന്നെ എങ്ങനെ കാണും എന്ന് നോക്കാനല്ല, അത് നമ്മുടെ സ്വപ്നമായത് കൊണ്ടാണ്. ഞാനൊരു കഥ പറയാം. ഒരിക്കലൊരു തവള ഒരു മരം കയറാൻ ശ്രമിക്കുകയാണ്. അത് പല പ്രാവശ്യം ചാടി നോക്കി, പക്ഷേ അതിന് കയറാൻ പറ്റുന്നില്ല. വീണ്ടും വീണ്ടും അത് ആഞ്ഞു ചാടിക്കൊണ്ടേയിരുന്നു. മറ്റു തവളകളെല്ലാം ചുറ്റി നിന്ന് പറയുന്നുണ്ട്, പറ്റില്ല, ഒരു തവളയ്ക്ക് മരം കയറാനുള്ള കഴിവില്ല എന്നൊക്കെ. എന്തിനാണ് വെറുതെ സമയം പാഴാക്കുന്നത്? ഈ തവള വീണ്ടും ചാടി, വീണ്ടും വീണ്ടും ചാടിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ആ തവള ആ മരത്തിൻ്റെ മുകളിൽ കയറി. തവളയ്ക്ക് ചെവി കേൾക്കില്ലായിരുന്നു.
അവൻ്റെ ചുറ്റും ഇരുന്ന തവളകൾ പറഞ്ഞത് കയറാൻ പറ്റില്ല എന്ന്. അത് പറഞ്ഞത് അവൻ കേട്ടില്ല. ആ തവള മരം കയറാൻ ഒറ്റ കാരണമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ്റെ ചുറ്റും നിൽക്കുന്ന തവളകൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും അവൻ കേട്ടില്ല. He just want to do it. അവനെ സംബന്ധിച്ച് അതൊരു പ്രോത്സാഹനമായിരുന്നു. എല്ലാവരും ചുറ്റും നിന്ന് പ്രോത്സാഹിപ്പിക്കുന്നത് പോലെയാണ്, അവന് ഊർജം കൊടുക്കുന്നത് പോലെയാണ് അവനക്ക് തോന്നിയത്. മറ്റുള്ളവർ പലതും പറയും, പക്ഷെ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തിൻ്റെ വഴിയിലൂടെ മാത്രമായിരുന്നാൽ നിങ്ങൾക്കത് നേടിയെടുക്കാൻ കഴിയും. ഈ ലോകം അങ്ങനെയാണ്. മറ്റുള്ളവർ നമ്മളെ എപ്പോഴും ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കും, നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അവർ ചെയ്യുന്നത് ഒരിക്കലും നമുക്ക് നിർത്താൻ പറ്റില്ല. പക്ഷെ നമുക്ക് നെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സ്വപ്നത്തെ മാത്രമാണ്. Only your dream is your fuel. നിങ്ങളുടെ സ്വപ്നങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് ജീവിതത്തിലുള്ള ഇന്ധനം. ഓരോ ദിവസവും ഊർജത്തോടെ നിങ്ങളെ ജീവിക്കാൻ സഹായിക്കുന്നത് ആളിക്കത്തുന്ന നിങ്ങളുടെ ഊർജമാണ്, നിങ്ങളുടെ സ്വപ്നമാണ്. വെറുതെ യൂട്യൂബിൽ കയറിയിട്ട് ചറപറ വീഡിയോസുകൾ കാണുക നിർത്ത്. കാരണം നിങ്ങൾക്കൊരു ഡ്രീമുണ്ട്, അതിനു വേണ്ടി പ്രയത്നിക്കാൻ നോക്ക്. പ്രാക്ടീസ് ചെയ്ത് തുടങ്ങ്. Because you have got a dream. Work on yourself. Dream are seed. നാളെ നമുക്ക് യാഥാർത്ഥ്യമാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ അത് വലിയ വലിയ കമ്പനികളായിരിക്കാം, ചിലപ്പോൾ ലോകത്ത് തന്നെ മാറ്റിമറിക്കുന്ന വലിയ വലിയ കണ്ടുപിടുത്തങ്ങളായിരിക്കാം, അല്ലെങ്കിൽ വലിയ ചേഞ്ചസുകളായിരിക്കാം. ചിലപ്പോൾ ലോകം മുഴുവൻ നിങ്ങളെ ഉറ്റുനോക്കുന്ന ഒരു മനുഷ്യനായി നിങ്ങൾക്ക് മാറാൻ കഴിയും. പക്ഷേ അതിലൊരു വിത്ത് മാത്രമാണ് നിങ്ങൾ ഇന്ന് കാണുന്ന സ്വപ്നങ്ങൾ. ആ സ്വപ്നമെന്ന വിത്ത് വളരെ ചെറുതായിരിക്കാം. If your dream is a seed, start nourishing it. നമ്മളൊരു തീരുമാനമെടുക്കണം. നമ്മുടെ മുമ്പിൽ രണ്ട് ഓപ്ഷനുണ്ട്. ഒന്നല്ലെങ്കിൽ സാധാരണ പോലെ ജീവിച്ച് മരിക്കാം, എല്ലാ സുഖമെല്ലാം അനുഭവിച്ച് ജീവിച്ച് മരിക്കാം. അല്ലെങ്കിൽ കുറച്ച് റിസ്ക് എടുത്ത് കുറച്ച് കഷ്ടപ്പാടെടുത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതം, നമ്മളുടെ സ്വപ്നം കണ്ട ജീവിതം ജീവിക്കാം. Stop wasting time. Respect your dream, respect your dream, put hard work.